Guruvayoor എൽ.എഫ് കോളേജിലെ വായനാ വാരാചരണത്തിന് സാഹിത്യ സംവാദത്തോടെ തുടക്കമായി. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ജെ ബിൻസി ഉദ്ഘാടനം നിർവഹിച്ചു.
അറിവിലേക്കും അനുഭൂതിയിലേക്കും ആന്തരികമായ ഉന്നതമായ സ്വപ്നങ്ങളിലേക്കും നയിക്കുന്ന ഒരു ശക്തിയാണ് അത്. എത്ര ആഴത്തിൽ നമ്മൾ ഹൃദയത്തിലേക്ക് ചേർക്കുന്നുവോ, അത് അത്ര തന്നെ ശക്തിയോടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ഉൾത്തളങ്ങളിലേക്ക് ചേക്കേറും.
തുടർന്ന് നടന്ന സാഹിത്യ സംവാദത്തിൽ doctor Ravunni K Unnikrishnan, doctor Sebastian Joseph, Mohandas Parappurath, Rajalakshmi Manazhi, Shaju Puthur, doctor Anjali Menon, Aparna Balakrishnan, Sandhya Arakkal എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും സാഹിത്യകാരന്മാർ മറുപടി നൽകി. തൃശൂർ ലിറ്റററി ഫോറവും മലയാള ഗവേഷണ വിഭാഗവും ലൈബ്രറിയും സംയുക്തമായാണ് എഴുത്തുകാരോടൊപ്പം എന്ന സാഹിത്യ സംവാദ സദസ്സ് ഒരുക്കിയത്. Union vice chairperson Anjali R Nair സംവാദത്തിന് നേതൃത്വം നൽകി. എം.എ. മലയാളം വിദ്യാർത്ഥി കെ.എച്ച്. സ്നേഹ സ്വാഗതവും ലൈബ്രറി ക്ലബ്ബ് അംഗം വിഷ്ണുപ്രിയ നന്ദിയും പറഞ്ഞു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി മലയാള സാഹിത്യത്തിലെ നവപ്രതിഭകളായ ഡെറി പോൾ, കെ.പി. കൃഷ്ണനുണ്ണി, സ്വാതി സുരേഷ്, ജോഫി റാഫി, റൌഷ പി അലി, രജിത കെ രവി എന്നിവരുടെ പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും നടക്കും.
ശിലയിൽ ശില്പമെന്ന പോലെ എന്നാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു കല്ല് കണ്ടാൽ അല്ലെങ്കിൽ ഒരു പാറ കണ്ടാൽ നമ്മൾ കാണുന്നത് പാറയാണ്, കല്ലാണ്. ഒരു ശില്പി നോക്കുമ്പോൾ ആ ശില്പിയിൽ നടരാജനുണ്ടാവും, വേറെ പിന്നെ നർത്തകിമാരുണ്ടാവും. സമസ്ത ജീവരൂപങ്ങളും ആ കല്ലിൽ കാണും ശില്പി. അങ്ങനെയാണ് കവി ചെയ്യുന്നത്. എല്ലാത്തിനും ഉണ്ട് കവിത. നാം ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് കാണുന്ന ഓരോ കാഴ്ചയിലും കവിതയുണ്ട്.